നമസ്കാരം. ഒരു നാടിൻ്റെ വികസനത്തിന് ഏറ്റവും വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്നത് അവിടുത്തെ ജനപ്രതിനിധികൾക്ക് തന്നെയാണ്. നാടിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയും ഈ നാടിൻ്റെ മാറ്റങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും നല്ല കാഴ്ചപ്പാടുകളുമുള്ള ജനപ്രതിനിധികൾക്ക് തീർച്ചയായിട്ടും നാടിൻ്റെ വികസനത്തിന് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഉള്ളത് ഫാർമേഴ്സ് അവയർനെസ് റിവൈവൽ മൂവ്മെൻറ്റ് ഫാമിൻ്റെ മീഡിയ സെൻറ്ററിലാണ്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് അത്തരമൊരു ജനപ്രതിനിധിയാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ശ്രീമതി റാണിക്കുട്ടി ജോർജ് ഓലിയപ്പുറമാണ് നമ്മോടൊപ്പം ഇന്ന് ഫാമിൻ്റെ മീഡിയ സെന്ററിലുള്ളത്. റാണിക്കുട്ടി ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
റാണിക്കുട്ടി ചേച്ചി, എനിക്ക് ആദ്യമായിട്ട് ആ, ചോദിക്കാനുള്ളത്, വളരെ ദീർഘകാലത്തെ ഒരു ആ, സർവീസിന് ശേഷം എയർ ഇന്ത്യയിൽ ഏകദേശം എനിക്ക് തോന്നുന്നു മുപ്പത് വർഷത്തിന് മേലെ ആ, സർവീസ് ഉണ്ടായിരുന്ന ആളാണ്. ആ, അതുപോലെ തന്നെ റിട്ടയർമെന്റ് ജീവിതത്തിലും വളരെ വ്യത്യസ്തമായ ഒരു പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നു. ആ, എന്തായിരുന്നു ആ, അത്തരം ഒരു ഇനിഷ്യേറ്റീവിലേക്കുള്ള അല്ലെങ്കിൽ പൊതുപ്രവർത്തനത്തിലേക്ക് റിട്ടയർമെന്റ് കാലത്തിൽ വരാനുണ്ടായ ആ, ഒരു കാരണം, അതിനുവേണ്ടിയുള്ള ഒരു മോട്ടീവ് എന്തായിരുന്നു എന്ന് ഒന്ന് ഷെയർ ചെയ്യാവോ?
പൊതുപ്രവർത്തനത്തിലേക്ക് കടന്നു വരികയല്ല, അതെൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിരുന്നു. അപ്പോൾ ഞാൻ ചെറുപ്പത്തിലെ തന്നെ ഞങ്ങൾ ഒത്തിരിയേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അത് ഞാൻ കാത്തലിക് മാനേജ്മെൻറ്റ് സ്കൂളിലൊക്കെയാണ് പഠിച്ചത്. അപ്പം K C S L, I F പോലെയുള്ള സംഘടനകൾ അതിൻ്റെ നേതൃനിരയിലിരുന്ന് കുറേ നല്ല കാര്യങ്ങൾ ചെയ്തു. അതൊരു തുടക്കമായിരുന്നു. പിന്നീട് കോളേജിലെത്തിയപ്പോൾ കോളേജിലും ഇതേ സംഘടനകളുണ്ട്. ഒപ്പം നമുക്ക് എൻ എസ് എസിൻ്റെ സജീവ പ്രവർത്തകയായിരുന്നു, കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു. അപ്പോൾ പൊതുപ്രവർത്തനത്തെക്കുറിച്ചൊക്കെയുള്ളൊരു നല്ല ധാരണ അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എയർ ഇന്ത്യയിൽ വന്നു തിരുവനന്തപുരത്ത് ജോലി കിട്ടിയപ്പോഴും ഇതേ പ്രവർത്തനം, അത് ട്രിവാൻഡ്രത്ത് പല ക്ലബ്ബുകളുമായിട്ട് ചേർന്നായിരുന്നു ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇപ്പം റീജിയണൽ ക്യാൻസർ സെൻ്ററിലെ ആശ്രയ, അതുപോലെ തന്നെ ഞങ്ങളുടെ പള്ളിയിലെ മാതൃജ്യോതിസ്, അതല്ലാതെ പ്രീമിയർ ക്ലബ്ബ്, ഇങ്ങനെ ഒത്തിരി ചാരിറ്റി നടത്തുന്ന സംഘടനകളുടെ എല്ലാം സജീവ പ്രവർത്തകയായിരുന്നു. ഒരു ജനപ്രതിനിധി ആയതിനു ശേഷമാണ് ഒരാൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഏതൊക്കെ മേഖലകളിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊരു യഥാർത്ഥ പിക്ചർ എനിക്ക് അപ്പോഴുണ്ടായത്. പൊതുവേ ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫണ്ട് കിട്ടും, അത് വെച്ച് കുറച്ച് റോഡുണ്ടാക്കും. അതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ച് അപ്പം അവരുടെ ഇടയിലേക്ക് ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് പുതിയ പുതിയ പ്രൊജക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ മേഖലയിലായിരുന്നു കൂടുതലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ പോത്താനിക്കാട് ഒരു അന്ധവനിതാ പരിശീലന കേന്ദ്രം വർഷങ്ങൾക്ക് മുൻപ് സ്റ്റേ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടോടുകൂടി അവർ തുടങ്ങിയൊരു സ്ഥാപനമാണ്. അപ്പോൾ അവിടെ ഏതാണ്ട് രണ്ടായിരം വരെ ഗവൺമെൻറ്റിൻ്റെ എയ്ഡും ഫണ്ടും ഒക്കെ ഉണ്ട്. രണ്ടായിരത്തിന് ശേഷം ഇതൊക്കെ നിർത്തലാക്കിയപ്പോൾ ഈ ഒരു മേഖലയിലുള്ള ആളുകൾക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതെ, ഞാനവിടെ ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് ഒരു പത്ത് മുപ്പത്താറ് വർഷമായിട്ട് അതിന് മെയിൻ്റനൻസ് ഇല്ലാതെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാതെ, നമ്മളത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല ആ രീതിയിൽ. ഇവർക്ക് കാഴ്ചയില്ലാത്തത് കൊണ്ട് ഈ തൂങ്ങിക്കിടക്കുന്ന വയറും ഇലക്ട്രിക് വയറും നമുക്ക് കാണാൻ പറ്റാത്ത ഒരു സാഹചര്യം. അപ്പോൾ എൻ്റെ ഒരു ചിന്ത, അത് എങ്ങനെ നന്നാക്കിയെടുക്കാം, അതിന് പ്രൊജക്റ്റ് കൊടുത്ത് വർഷങ്ങളുടെ പരിശ്രമത്തിനൊടുവിൽ അത് ജില്ലാ പഞ്ചായത്തിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനായിട്ട് സാധിച്ചു. അതിന് ഫണ്ട് അൻപത് ലക്ഷം രൂപ അതിന് അലോട്ട് ചെയ്ത് ആ ബിൽഡിങ് മുഴുവൻ റെനോവേറ്റ് ചെയ്ത് എൻ്റെ എൺപത് പേർക്ക്, ഇപ്പം നിലവിൽ ഇരുപത്തഞ്ച് പേര് എങ്ങും പോകാനായിട്ട് ഒരു സാധ്യതയില്ലാത്ത ഇരുപത്തഞ്ച് പേരാണ് അവിടെ ജീവിക്കുന്നത്. അവിടെ എൺപത് പേരെ കൊണ്ടെത്തിച്ച് അവർക്ക് കമ്പ്യൂട്ടർ ട്രെയിനിങ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അത് കൊടുക്കാനായിട്ടൊക്കെയുള്ള എല്ലാ പ്രൊജക്റ്റും പൂർത്തീകരിച്ചിട്ട് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റി. അപ്പോൾ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് തീർച്ചയായിട്ടും ആത്മസംതൃപ്തിയോടെ ഞാനത് ഓർക്കുന്നത്.
ഒരു വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയിൽ നമ്മുടെ ഈ നാടിന്റെ ആ, വികസനത്തെക്കുറിച്ചുള്ള റാണിക്കുട്ടി ചേച്ചിയുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്, ആ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ് എന്ന് ആ, ഒന്ന് ഷെയർ ചെയ്യാമോ?
നമ്മുടെ ഈ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ നിരവധി പഞ്ചായത്തുകളുണ്ട്. അപ്പം ഈ പഞ്ചായത്തുകൾക്കൊക്കെ ആദ്യമേ നമ്മൾക്ക് അവർക്ക് അവരുടേതായ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, വികസന സാധ്യതകളുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ ഫസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യുക. കാരണം പലപ്പോഴും ഞാൻ ഈ ഒരു ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ഇപ്പം കീരമ്പാറ ഡിവിഷനെയാണ് ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇലക്ഷൻ്റെ ഭാഗമായിട്ടാണ് ഈ പഞ്ചായത്ത് കംപ്ലീറ്റ് പോയപ്പോഴാണ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത, അതാണ് ആദ്യം നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വലിയൊരു ഇഷ്യൂ. ഇപ്പോൾ പല സ്ഥലത്തും കുടിവെള്ളമില്ല, പല സ്ഥലത്തും റോഡില്ല. അപ്പം ഇങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം, ആത്മാർത്ഥമായൊരു പ്രവർത്തനം അതിന് വേണ്ടിയിട്ടുണ്ടാവും. പിന്നെ അതോടൊപ്പം വികസന സാധ്യത. ഇപ്പോൾ ഞാൻ പറയുന്ന പോലെ നമ്മുടെ വികസനം എന്ന് പറയുമ്പോൾ നമ്മുടെ യുവാക്കൾക്ക് ജോലി ലഭിക്കണം. ഇവിടെ നമ്മുടെ യുവാക്കൾക്ക് അവരെ ഇൻസ്പയർ ചെയ്യുന്നൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റണം. ഇപ്പം ഞാൻ ജില്ലാ പഞ്ചായത്തിൽ ഇരുന്നപ്പോൾ പോലും ഞാൻ പരമാവധി ഫണ്ടുകൾ കൊണ്ട് ഞാൻ അവർക്കുള്ള പ്ലേ ഗ്രൗണ്ടുകളും അവർക്കുള്ള ഓപ്പൺ ജിമ്മുകളും പിന്നെ ഷീ ജിമ്മുകളും ഇൻഡോർ പ്ലേ കോർട്ടുകളൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇപ്പം നമുക്ക് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പലപ്പോഴും നമ്മുടെ യുവതലമുറയെ അഡ്രസ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നൊരു ജീവിതം നമുക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരൊക്കെ കടമെടുത്തൊക്കെ ഫോറിനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്. ഒപ്പം നമ്മുടെ ടൂറിസം സാധ്യത, അത് ആ ഒരു പൊട്ടൻഷ്യൽ ആണ് നമ്മളുടെ വികസനത്തിൻ്റെ അടിസ്ഥാനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഏറ്റവും കൂടുതൽ ജോലി സാധ്യത നമുക്ക് ആ വഴി കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം ആ രീതിയിലുള്ള ഒരു അങ്ങനെ ഫോക്കസ് ചെയ്ത് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ടൂറിസത്തെക്കുറിച്ച് എപ്പോഴും നമ്മൾ പറയുമ്പോൾ ആ, തുല്യ ശബ്ദത്തിൽ ഉയർന്നു വരുന്ന മറ്റൊരു കാര്യമാണ് ടൂറിസം ആ, ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നു എന്നുള്ള ഒരു ആ, ആ, തെറ്റിദ്ധാരണ. ആ, അത് പലപ്പോഴും നമ്മൾ കേൾക്കാനിടയായിട്ടുണ്ട്. ആ, ടൂറിസത്തെക്കുറിച്ച്, ഈ നാടിന്റെ ടൂറിസം സാധ്യതകളെക്കുറിച്ച് ആ, റാണിക്കുട്ടി ചേച്ചിയുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ് എന്നൊന്ന് ഷെയർ ചെയ്യാമോ?
സത്യത്തിലൊരു ഇന്റർനാഷണൽ ടൂറിസം ഭൂപടത്തിൽ തന്നെ ഒരു മോസ്റ്റ് സോട്ട് ആഫ്റ്റർ ഡെസ്റ്റിനേഷനാക്കി മാറ്റാൻ പറ്റുന്ന ഒത്തിരി ഘടകങ്ങൾ നമുക്ക് കോതമംഗലം തന്നെ എടുത്തു കഴിഞ്ഞാൽ അതുണ്ട്. പക്ഷെ നമ്മളതൊന്നും ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് സങ്കടകരമായ കാര്യം. ഇപ്പം നമുക്ക് ഇപ്പം ചിന്തിച്ചു കഴിഞ്ഞാൽ കൊച്ചിൻ എയർപോർട്ടിൽ ഇറങ്ങിയ ഒരു സഞ്ചാരി കോതമംഗലത്തേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര വൈവിധ്യമാർന്ന കാര്യങ്ങൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. നമ്മുടെ ഭൂതത്താൻകെട്ട്, നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേത കേന്ദ്രം, നമ്മുടെ ഈ പെരിയാറിക്കൂടെയുള്ള കാനന ഭംഗി ആസ്വദിച്ചിട്ടുള്ള ഒരു ബോട്ട് യാത്ര, ഇഞ്ചത്തൊട്ടി പാലം, കാളക്കടവ് എക്കോ പോയിന്റ്, അതുപോലെ തന്നെ ഒരു വില്ലേജ് ടൂറിസത്തിന്റെ വളരെ മനോഹരമായ സ്ഥലം. ഇത്രയും വൈവിധ്യമാർന്ന കാര്യങ്ങൾ ഒരു കൊച്ചു കോതമംഗലത്ത് തന്നെ നമുക്ക് പാക്ഡായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ പറയുന്ന ആലുവ മൂന്നാർ രാജപാതയിൽ കൂടെ നമ്മൾ മാങ്കുളം വഴി മൂന്നാറിലേക്ക് പോവുക. സത്യത്തിൽ നമ്മുടെ ടൂറിസത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ രാജപാത തുറന്നു കിട്ടുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുകാർ ബലമായിട്ട് അത് അടപ്പിച്ചിരിക്കുകയാണ്. അപ്പം അത് ഏത് വിധേനയും അത് തുറന്ന് കിട്ടുക എന്നുള്ളത് നമ്മുടെ ടൂറിസത്തിന്റെ ഏറ്റവും വലിയൊരു സാധ്യത കൂടിയാണ്. ഓഫ് കോഴ്സ് ആളുകൾക്ക് വളരെ സൗകര്യമാണ്, അതോടൊപ്പം ടൂറിസത്തിന്റെ സാധ്യത കുറച്ചുകൂടി നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട്. കാരണം അതുവഴിയുള്ള ഒരു യാത്ര, ഈ നമ്മുടെ കാടിനുള്ളിൽ കൂടി മൂന്നാറിലേക്കൊരു യാത്ര, മൂന്നാറിൽ ചെല്ലുമ്പോൾ ഹൈ റേഞ്ചിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് മൂന്നാറിൽ നിന്ന് ഇവിടെ കോട്ടയം വഴി നമ്മുടെ ഹൈ റേഞ്ച് കുട്ടിക്കാനം കോട്ടയം വഴി ഒരു സഞ്ചാരി പോയാൽ, ഈവൻ ആലപ്പുഴയും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ എത്ര വൈവിധ്യമാർന്ന പ്രകൃതി ഭംഗി, പ്രകൃതി വിഭവങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും ആൾ പോകുന്നത്. സത്യത്തിൽ ഇങ്ങനൊരു ടൂറിസം പ്രൊജക്റ്റ്, ഇതിനൊരു ടൂറിസം ഹബ്ബാക്കി മാറ്റിക്കൊണ്ടുള്ള ഒരു പ്രൊജക്റ്റൊക്കെയാണ് നമ്മളെ ഭരിക്കുന്ന ആൾക്കാർ അത് അതിനെക്കുറിച്ചൊക്കെയാണ് ചിന്തിക്കേണ്ടത്.
നമ്മൾ ശരിക്കും നമ്മുടെ നാടിന്റെ വളരെ വലിയ പൊട്ടൻഷ്യലായ എക്കോ ടൂറിസം അത് എഫക്റ്റീവായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ?
നമ്മളിപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്യേണ്ടത് എക്കോ ടൂറിസം ആയിട്ട് തന്നെയാണ് ഇത് ഡെവലപ്പ് ചെയ്യേണ്ടത്. കാരണം ഈ പറയുന്ന ഒരു പോയിന്റ് പോലും കമേഴ്സ്യലൈസ്ഡ് ആവരുത്. ഇതിനെ അതിൻ്റെ ആ നാച്ചുറലായിട്ടുള്ള മനോഹാരിത നിലനിർത്തിക്കൊണ്ട് തന്നെ അത് തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏജൻസികൾക്ക് അത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ സംവിധാനങ്ങളും ഉണ്ടാവാതെ എക്കോ ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുണ്ടല്ലോ എല്ലാ കാലഘട്ടത്തിലും ടൂറിസം. ഇപ്പം നമുക്ക് മൺസൂൺ കാലഘട്ടത്തിലും മൺസൂൺ ടൂറിസം ഉണ്ട്. ആരോഗ്യപരമായിട്ട് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ യോഗ, നമ്മുടെ ആയുർവേദം, നമ്മളുടെ ഒരു ഇമ്മൻസ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഏത് കാലഘട്ടത്തിലും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഏത് വിനോദസഞ്ചാരി വന്നാലും അയാൾ ആഗ്രഹിക്കുന്ന ഒന്ന് കൊടുക്കാനായിട്ട് കേരളത്തിന് സാധിക്കും. അപ്പം നമുക്ക് ആയുർവേദ മേഖലയിൽ ടൂറിസം ഉണ്ട്, മെഡിക്കൽ ടൂറിസം ഉണ്ട്, നമുക്ക് മൺസൂൺ ടൂറിസം ഉണ്ട്. അപ്പം ആ രീതിയിലാണ് നമ്മളതിനെ ചിന്തിക്കേണ്ടത്. നമ്മൾ നമ്മുടെ ആ ഒരു പൊട്ടൻഷ്യലിനെ നമ്മൾ പരമാവധി ഉപയോഗിക്കുന്നതിന് പകരം എക്കോ നശിപ്പിക്കും, പ്രകൃതിയെ നശിപ്പിക്കും, ഇതൊക്കെ അനാവശ്യമായ ചിന്താഗതികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ ബഫർ സോൺ ബഫർ സോണിന്റെ അതിർത്തി പുനർനിർണയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയിൽ ഈ വിഷയത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ ഇടപെടാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ ബഫർ സോണുമായിട്ട് ബന്ധപ്പെട്ട്, ഈ അതിർത്തി പുനർനിർണയവുമായിട്ട് ബന്ധപ്പെട്ട് റാണിക്കുട്ടി ചേച്ചിയുടെ നിലപാട് ഒന്നുകൂടി വ്യക്തമാക്കാം.
അതിർത്തി പുനർനിർണയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള ഈ ഒരു പ്രൊജക്റ്റ് നിങ്ങൾക്ക് നമുക്കറിയാവുന്നതുപോലെ ഈ അതിർത്തി പുനർനിർണയിക്കുന്നതിന് മുൻപ് തട്ടേക്കാട് പക്ഷി സങ്കേത കേന്ദ്രത്തിൻ്റെ ഉള്ളിൽ ഉൾപ്പെട്ടു പോയ ജനവാസ മേഖല, അത് കുട്ടമ്പുഴയിലുള്ള ഏതാണ്ട് ഒൻപത് സ്ക്വയർ കിലോമീറ്റർ വരുന്ന ജനവാസ മേഖല പുറത്താക്കിക്കൊണ്ട് അതിർത്തി പുനർനിർണയം എന്നുള്ളൊരു പ്രപ്പോസലായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. അപ്പം നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ അത് ഗവൺമെൻറ് ആ ഒരു കാര്യത്തിന് ഒരു പ്രശ്ന പരിഹാരത്തിന് ഒരു ശുപാർശ ദേശീയ വന്യജീവി ബോർഡിലേക്ക് വിടുകയാണ്. അപ്പം അവരിവിടെ വന്ന് അവർ ഈ ഏരിയയിൽ സ്ഥലമെല്ലാം കണ്ടുപോയിട്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അതിർത്തി പുനർനിർണയം വീണ്ടും കൂടുതൽ സങ്കീർണതകളിലേക്ക് പോയി എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നിലവിൽ കുട്ടമ്പുഴയിലുള്ള ജനവാസ മേഖല അത് തീർച്ചയായിട്ടും അതിർത്തി പുനർനിർണയവുമായിട്ട് ബന്ധപ്പെട്ട് അത് അതിർത്തിയെ പുറത്താക്കാനായിട്ട് അവർ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ആക്കുന്ന ജനവാസ മേഖലയും റവന്യൂ ഭൂമിയും അത് റിസർവ് ഫോറസ്റ്റിന്റെ സ്റ്റാറ്റസ് അതിന് വേണം എന്നുള്ള ഒരു പ്രപ്പോസലാണ് അവർ വെച്ചിരിക്കുന്നത്. അത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമുക്കറിയാം ഈ ഒരു മേഖല ഡി ഓൾറെഡി ഡി റിസർവ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. മാത്രമല്ല ആളുകൾ കാലാകാലങ്ങളായിട്ട് നമ്മൾ നികുതി കൊടുത്ത് പട്ടയ ഭൂമിയിൽ വർഷങ്ങളായിട്ട് നമ്മൾ ജീവിക്കുന്ന റവന്യൂ ഭൂമിയാണിത്. അപ്പം അങ്ങനെ ഒരു റവന്യൂ ഭൂമി എങ്ങനെയാണ് അവർ അതിനൊരു ഫോ റിസർവ് ഫോറസ്റ്റിന്റെ സ്റ്റാറ്റസ് കൊടുക്കുന്നത്? അതുകൊണ്ട് തന്നെ ആ ഒരു പ്രപ്പോസൽ ഒരു കാരണവശാലും സംസ്ഥാന ഗവൺമെന്റ് അംഗീകരിക്കാതെ ഈ പറയുന്ന കുട്ടമ്പുഴയിലുള്ള ജനവാസ മേഖലകളെ പുറത്തിറക്കിക്കൊണ്ടുള്ള ഒരു അതിർത്തി പുനർനിർണയം ആ രീതിയിൽ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ ഒരു പ്രവർത്തനം അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. ജനങ്ങൾക്കൊപ്പം എനിക്കറിയാം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് സമരം ചെയ്യുന്നവരാണ് നമ്മൾ. അപ്പോൾ നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ആ ഒരു കാര്യത്തിനും നമുക്ക് പരിഹാരം കണ്ടെത്തിയേ പറ്റൂ.
ആ, ശരിക്കും ഈ വൻ- വന്യമൃഗ ശല്യം എന്ന് പറയുന്നത് ആ, പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ? അതിനു വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ? ആ, ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾക്കൊരു ആ, ആ ഒരു വിഷയത്തിനൊരു പരിഹാരത്തിനായിട്ടൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? ആ, അതിനെക്കുറിച്ചുള്ള ആ ഒരു കാഴ്ചപ്പാടും ആ, ചേച്ചിയുടെ നിലപാടും ഒന്ന് വ്യക്തമാക്കാമോ?
അല്ല, വന്യമൃഗ പ്രശ്നം നമ്മളിന്ന് അനുഭവിക്കുന്ന ഏറ്റവും അതിരൂക്ഷമായ ഒരു പ്രശ്നമാണ്. അപ്പം അതിനൊരു ശാശ്വതമായ പരിഹാരം അത് കണ്ടെത്തിയേ പറ്റൂ. കാരണം നമുക്കറിയാം ഈ കഴിഞ്ഞ ഒരു ഒരു പത്ത് വർഷം നമ്മൾ നോക്കിയാൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ ഓരോ ദിവസം ഓരോ ദിവസം കഴിയുമ്പോൾ ഇത് അതിരൂക്ഷമായിട്ട് വരികയാണ്. അപ്പൊ മുന്നോട്ട് നമുക്കിവിടെ ജീവിക്കണമെങ്കിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം നമ്മൾ കണ്ടെത്തണം. പ്രത്യേകിച്ച് ഈ പറഞ്ഞ മൂന്നാല് പഞ്ചായത്തുകൾ, നമ്മുടെ കുട്ടമ്പുഴയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു പതിനേഴ് വാർഡുണ്ടെങ്കിൽ പതിനേഴ് വാർഡും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വാർഡുകളാണ്. അപ്പം വന്യമൃഗശല്യത്തിനുള്ള സാധ്യത വളരെ കൂടുതലുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ കോട്ടപ്പടി ആയാലും പിണ്ടിമന ആയാലും കീരമ്പ്ര ആയാലും ഇവിടെയൊക്കെ ഹോട്ട്സ്പോട്ടായിട്ട് നമ്മളിതിനെ ഡിക്ലെയർ ചെയ്യണം. വന്യമൃഗ ആക്രമണം കൂടുതലായിട്ട് രൂക്ഷമായിട്ടുള്ള സ്ഥലങ്ങളായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സ്, അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ ഉണ്ടാക്കണം. അതാണ് വേണ്ടത്. ഇപ്പോൾ കേരളം പോലെ തന്നെ പ്രശ്നങ്ങളുള്ള മറ്റു സംസ്ഥാനങ്ങൾ എന്താണ് ചെയ്യുന്നത്, ആ ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ ഇത്രയും പ്രശ്നമില്ലല്ലോ. അപ്പൊ ആ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാവണം. അങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് ഈ മേഖലയിൽ കൃഷി നമുക്ക് ആദായകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പൊ കൃഷിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ കൃഷിയും ടൂറിസവും ഞാൻ വിചാരിക്കുന്ന ഹാൻഡ് ഇൻ ഹാൻഡ് പോകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഇപ്പം നമ്മൾ നേര്യമംഗലം ഫാം, ഞാൻ ഡെവലപ്മെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്ന കാലഘട്ടത്തിലാണ് നേര്യമംഗലം ഫാമിനെ ഒരു ഫാം ടൂറിസം അങ്ങനെ ആ ഒരു കോൺസെപ്റ്റിലേക്ക് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തത്. ഇങ്ങനെ ഈ ഒരു ഏരിയയുടെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇമാജിൻ ചെയ്യുന്നതിൻ്റെ അപ്പുറത്താണ്. പക്ഷേ നമ്മുടെ ഈ ഒരു വന്യമൃഗ പ്രശ്നം, അതിനൊരു പരിഹാരം കണ്ടെത്തുക, അതിന് വേണ്ടിയിട്ടുണ്ടല്ലോ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നുള്ള നിലയിൽ തന്നെ ആത്മാർത്ഥമായിട്ടുള്ളൊരു പരിശ്രമം എൻ്റെ ഭാഗത്തു നിന്ന് അതിന് വേണ്ടിയിട്ടുണ്ടാവും എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
നമ്മുടെ ഈ നാടിന്റെ എക്കോ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ആ, ഇതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ആ, പുറം നാടുകളിൽ ജോലി ചെയ്യുന്ന ആ, നമ്മുടെ പ്രവാസി സമൂഹത്തിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ നാട്ടിലെ സാധ്യതകളെ അല്ലെങ്കിൽ ആ, നമ്മുടെ നാട്ടിലെ നിലവിലുള്ള എക്കോ ടൂറിസം അതെല്ലാം പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ആ, ആ രീതിയിൽ എന്താണ് ആ, ആ, പ്രവാസ ആ, സുഹൃത്തുക്കളോട് ആ, എന്താണ് പറയാനുള്ളത്?
സത്യത്തിൽ അത് ഒരു അവർക്കും ഒരു ജീവിതമാർഗ്ഗമാകാനായിട്ട് നമ്മ സാധിക്കുന്ന രീതിയിൽ നമുക്ക് പ്രൊജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമുക്കറിയാമല്ലോ, ഈ ചാർട്ടേഡ് ടൂറിസം ഒക്കെ അവരൊക്കെ ചെയ്യുന്നത് ഇതുപോലുള്ള ഏജൻസികൾ, അതായത് പുറത്ത് ജോലി ചെയ്യുന്നവർക്ക് അഡീഷണൽ ആയിട്ടൊരു ഇൻകം കൂടെ ആക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ നാടിൻ്റെ ടൂറിസം സാധ്യതകൾ അവിടെ ഏജൻസിയായിട്ട് വർക്ക് ചെയ്ത ആളുകളെ അവിടെ നിന്ന് കൊണ്ടുവരാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഇപ്പോൾ ഏജൻസിയായിട്ടൊന്നും വർക്ക് ചെയ്തില്ലെങ്കിൽ പോലും നല്ല നമ്മുടെ നാടിനെക്കുറിച്ചുള്ള നല്ല കാഴ്ചപ്പാടുകൾ അവിടെ ആ ഒരു മേഖലയിലുള്ള ആളുകളിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട്, അതിന് നമ്മുടെ ഈ നാട് വികസനം, അതായത് ടൂറിസം മേഖലയിൽ നന്നായിട്ട് വികസിച്ച് കഴിയുമ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മൾക്കാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പം തീർച്ചയായിട്ടും നാടിൻ്റെ ഭാഗമായിട്ട് വേറൊരു നാട്ടിലിരുന്ന് ഒരുപക്ഷെ ഒരു വരുമാന സാധ്യതയാക്കി മാറ്റാനായിട്ട്, അവിടെ ഇരിക്കുന്നവർക്ക് വരുമാന സാധ്യതയാക്കി മാറ്റാൻ പറ്റുന്ന ഒന്നാണ് ടൂറിസം മേഖല.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഇതുവരെ നമ്മുടെയൊക്കെ ഞങ്ങളുടെ എല്ലാം, ഞാൻ ഉൾപ്പെടെ ഞങ്ങളുടെ എല്ലാം ആ, വളരെ ഒരു ആ, വലിയ ആശങ്കയാണ് ആ, പലപ്പോഴും നമ്മുടെ നാട്ടിന്റെ പ്രശ്നങ്ങൾ, അതിനകത്ത് ഏറ്റവും പ്രിയോറിറ്റി ആയിട്ടുള്ള പ്രശ്നങ്ങൾ നിയമസഭ പോലെയുള്ള സ്ഥലങ്ങളിൽ എത്തുന്നില്ല എന്നുള്ളത് ആ, നമ്മുടെ എല്ലാം വളരെ വലിയൊരു ആശങ്കയാണ്. പലപ്പോഴും കാര്യങ്ങൾക്ക് പരിഹാരമാകാൻ ആ, സ് കഴിയാതെ വരുന്നത് അതുകൊണ്ടാണ്, എത്തേണ്ട സ്ഥലങ്ങളിൽ ഈ ശബ്ദങ്ങൾ എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ആ, ഉദാഹരണമായിട്ട് നമ്മുടെ ആം, ആലുവ മൂന്നാർ രാജപാതയുടെ വിഷയം തന്നെയാണെങ്കിലും ആ, എത്രയോ നാളുകളായിട്ട് ഈ നാടിന്റെ ഒരു ആവശ്യമാണത്. പക്ഷേ ഒരു വലിയ ജനകീയ മാർച്ചിലേക്കും അതിനെ തുടർന്നുണ്ടായ സംഘർഷങ്ങളിലേക്കുമെല്ലാം എത്തേണ്ടി വന്നു ഈ വിഷയമൊന്ന് നിയമസഭയിൽ ശക്തമായിട്ട് എത്തുവാനായിട്ട്. ആ, പക്ഷേ അതിന്റെ ഫോളോ അപ്പുകൾ ഇപ്പോഴും ആ, കൃത്യമായിട്ട് തുടരുന്നില്ല എന്നുള്ളതാണ് ആ ഒരു സത്യാവസ്ഥ. ആ, ഈ ഇത്തരം ഒക്കെ ഒരു ഒരു സാഹചര്യത്തിൽ ആ, ചേച്ചിയെ പോലെയുള്ള ആം, ഈ കാര്യങ്ങളിൽ അറിവും അതുപോലെ തന്നെ കൃത്യമായ ഒരു ആ, വീക്ഷണവും ആ, ഒരു ഐഡിയയുമുള്ള ഒരാൾ നിയമനിർമ്മാണ സഭകളിലേക്ക് എത്തണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിച്ചാൽ ആ, നിയമസഭ പോലെയുള്ള വേദികളിലൊക്കെ ചേച്ചിയെ പോലെയുള്ളവർ എത്തണം എന്ന് ഞങ്ങൾ ആ- ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ആ, അതിനെക്കുറിച്ചുള്ള ചേച്ചിയുടെ അഭിപ്രായം എന്താണ്, നിലപാട് എന്താണെന്ന് വ്യക്തമാക്കാം.
അല്ല, അതൊരു നല്ല ആഗ്രഹം തന്നെയാണ്. പക്ഷെ പലപ്പോഴും അറിയാമല്ലോ, ഈ രാഷ്ട്രീയത്തിലുള്ളാവുന്ന നമുക്കത് നമുക്ക് പറയാൻ പറ്റില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. എന്തായാലും ഞാനിപ്പോൾ നമ്മുടെ ഈ ആലുവ മൂന്നാർ രാജപാതയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ആ ഒരു പ്രശ്നത്തിന് ഗവൺമെന്റ് എടുത്തിരിക്കുന്ന ഒരു ഉദാസീനം അല്ലെങ്കിൽ ഒരു നിഷേധാത്മകമായ നിലപാടാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം വർഷങ്ങളായിട്ട് ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പാത, അതൊരു സുപ്രഭാതത്തിൽ അവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അങ്ങ് അടയ്ക്കുക. അപ്പം അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനായിട്ട് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു നയം അവർ സ്വീകരിക്കുന്നത്? അത് നാടിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള നമ്മുടെ നാടിന്റെ ടൂറിസം സാധ്യതയ്ക്ക് മുതൽക്കൂട്ടാവുന്ന ഒരു റോഡ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഒരിക്കൽ പോലും നമ്മൾ അതിനകത്ത് അതിക്രമിച്ച് കയറുകയല്ല ചെയ്യുന്നത്. നിലവിലുണ്ടായിരുന്ന ഒരു റോഡ് അതൊന്ന് തുറന്നു കിട്ടാൻ പോലും വർഷങ്ങളുടെ നിയമക്കുരുക്കിൽ അത് പെട്ട് കിടക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നിയമസഭയിൽ നമ്മുടെ നിയമസഭാ സാമാജികന്മാർ അവരുടെ ഉത്തരവാദിത്തം ശരിയായ രീതിയിൽ അത് നട നിർവഹിക്കുന്നില്ല. സങ്കടകരമായ ഒരു കാര്യമാണ്. അപ്പം അത്തരമൊരു നിയമസഭയുടെ ഭാഗമായിട്ട് നല്ല സാമാജികന്മാരുണ്ടാവട്ടെ, നല്ല ദീർഘവീക്ഷണമുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ച് അതിന് പരിഹാരം കണ്ടെത്താൻ പറ്റുന്ന ഒരു ഭരണസമിതിയും സാമാജികന്മാരും ഉണ്ടാവട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ചേച്ചിയെ പോലെ ആ, ഇക്കാര്യത്തിൽ അറിവും ആ, ദീർഘവീക്ഷണവുമുള്ള ജനപ്രതിനിധികൾ ആ, നിയമനിർമ്മാണ സഭകളിലേക്ക് എത്തട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ആ, അതിനുവേണ്ടിയുള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നു. ആ, ഒപ്പം തന്നെ ഇത്രയും സമയം ആ, ഫാമിനോടൊപ്പം ആ, ഞങ്ങളോടൊപ്പം ഇവിടെ ചെലവഴിച്ചതിന് ആ, റാണിക്കുട്ടി ചേച്ചിക്ക് എല്ലാവിധ ആ, നന്ദിയും ആ, അതുപോലെ ഈ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനായിട്ടുള്ള എല്ലാ ആശംസകളും അറിയിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ.